അടുത്തതായി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച് എന്താണ്, സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ച് എന്താണ്. സോ നമ്മൾ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത് എന്താണ്? ടൈപ്സ് ഓഫ് മാനേജ്മെന്റ് അപ്രോച്ചുകളാണ്. അതുകൂടാതെ പിന്നെ റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ചിന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും പറഞ്ഞു. പിന്നെ ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ചും എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചും തമ്മിലുള്ള ബന്ധവും ഡിസ്കസ് ചെയ്തു. ഈ ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ചും എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചും പോലെ തന്നെ നമുക്ക് എക്സ് എക്സാമിന് എഴുതാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. രണ്ട് ഏരിയകളാണ്. ഒന്ന് social demand approach, social justice approach, കൂടാതെ man power approach and their cost benefit approach എന്നുള്ളത്. സോ ഇവിടെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്ന എന്താണ്? Social demand approach, social justice approach, ഇതിനെക്കുറിച്ചുള്ള ഷോർട്ട് നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് രീതിയിൽ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. ഒന്ന്, എന്താണ് സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച് എന്ന് പറയണം. രണ്ട്, എന്താണ് സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ച് എന്ന് പറയണം. അതിനുശേഷം മൂന്ന്, ഇവ തമ്മിലുള്ള ഒരു ജസ്റ്റ് ഒരു കമ്പാരിസണും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തണം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെ തന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി എന്ത് ചെയ്യാം, കമ്പയർ ചെയ്തുകൊണ്ട് എഴുതാൻ പറ്റും. അപ്പോൾ സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ചിലാണ് നമ്മൾ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും കൂടി ഉൾപ്പെടുത്തേണ്ടത്. അങ്ങനെ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എസ്സേ ക്വസ്റ്റ്യൻസ് എന്ന രീതിയിൽ തന്നെ ഇതിനെ ആൻസർ ചെയ്യാൻ പറ്റും. ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണ് ഇതിൽ ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ലിമിറ്റേഷൻസും അഡ്വാൻറ്റേജസും പറയണമെന്നില്ല. മറിച്ച് എന്താണ് സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച്, എന്താണ് സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ച്, എന്നിട്ട് അവ തമ്മിലുള്ള ഒരു കമ്പാരിസണും കൂടി എഴുതി വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ഷോർട്ട് ആൻസറുള്ള ഫുൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. സോ നമുക്ക് ഫസ്റ്റ്ലി നോക്കാം എന്താണ് സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച് എന്ന് പറയുന്നത്. According to the social demand approach, education is considered to be a consumer goods എന്നുള്ളതാണ്. അതായത് എഡ്യൂക്കേഷനെ കൺസിഡർ ചെയ്യുന്നത് എന്തായിട്ടാണ്? ഒരു കൺസ്യൂമർ ഗുഡ്സ് എന്ന രീതിയിലാണ് ഈ സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ചിൽ പറയുന്നത്. That should be available to all students who demand admission and who are qualified to enter. അപ്പോൾ എന്താണ് സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച്? ഇപ്പോൾ പത്താം ക്ലാസ്സിന്റെ പിന്നെ റിസൾട്ട് വന്നു, അതേപോലെ തന്നെ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു. ഈ പത്താം ക്ലാസ് കഴിഞ്ഞ എല്ലാ കുട്ടികൾക്കും പിന്നെ എന്ത് ലഭിച്ചിരിക്കണം? പ്ലസ് ടുവിന് അഡ്മിഷൻ ലഭിച്ചിരിക്കണം. അതേപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞ എല്ലാ കുട്ടികൾക്കും പിന്നെ ഡിഫറെൻറ്റ് ഡിഗ്രികൾ അവൈലബിൾ ആയിരിക്കണം, അത് പിന്നെ അഡ്മിഷൻ കൊടുക്കാൻ കഴിഞ്ഞിരിക്കണം, അത് കുട്ടികൾക്ക് ലഭിച്ചിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എത്ര കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞു, അത് ആ ഒരു ഡാറ്റാ ബേസിൽ ആ കുട്ടികൾക്ക് എല്ലാവർക്കും ഹയർ സ്റ്റഡീസിന് പോകാൻ പറ്റുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തണം. അതേപോലെ തന്നെ എത്ര കുട്ടികൾ എസ് എസ് എൽ സി പാസ്സായി എല്ലാ കുട്ടികൾക്കും പ്ലസ് ടുവിന് അഡ്മിഷൻ ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്താൻ കഴിയണം. അങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് ഇവിടെ ഇതിൽ പറയുന്നത്, സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ചിൽ പറയുന്നത്. According to the social demand approach, education is considered to be a consumer goods. Education എന്ന് പറയുന്നത് ഒരു കൺസ്യൂമർ ഗുഡ്സ് ആയിട്ടാണ് ഡിമാൻഡ് അപ്രോച്ച് പ്രകാരം, സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച് പ്രകാരം പറയുന്നത്. Should be available to all students who demand admission and who are qualified to enter. Qualify ചെയ്ത എല്ലാ കുട്ടികൾക്കും പത്താം ക്ലാസ് കഴിഞ്ഞവരാണെങ്കിൽ പ്ലസ് ടുവിൽ എല്ലാവർക്കും അഡ്മിഷൻ ലഭിക്കണം. പ്ലസ് ടു കഴിഞ്ഞവരാണെങ്കിൽ ഡിഗ്രി, ഡിഫറെൻറ്റ് ഡിഗ്രികൾ അഡ്മിഷൻ അവൈലബിൾ ആയിരിക്കണം. അത് കൊടുക്കാനും നമ്മളെ കൊണ്ട് കഴിയണം എന്നുള്ളതാണ്, സൊസൈറ്റിയെ കൊണ്ട് കഴിയണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനൊരു ചില സ്റ്റെപ്സുകൾ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. Steps involve in social demand approach to estimate the proportion of students.
എത്ര പ്രൊപ്പോർഷൻ അളവിൽ കുട്ടികൾ അവൈലബിൾ ആണ് എന്നുള്ളത്. Completing school education are are likely to enter into higher education, എത്ര കുട്ടികൾ ഹയർ എഡ്യൂക്കേഷൻ ക്വാളിഫൈഡ് ആയിട്ടുണ്ട് എന്നുള്ള ഒരു പ്രൊപ്പോർഷൻ നമ്മൾ തയ്യാറാക്കണം. Then to estimate how many of these successful school leaving students would actually apply for admission to college. എത്ര പേർക്ക് അതിന് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, എത്ര കുട്ടികളെ കൊണ്ട് ആപ്ലിക്കേഷൻ നൽകാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് അനലൈസിങ് നടത്തണം. To determine how many of applicants should be given admission to higher education, എത്ര കുട്ടികൾ ഇതിൽ ഹയർ എഡ്യൂക്കേഷന് അഡ്മിഷന് വേണ്ടിയിട്ട് പിന്നെ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന് അവർ തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് ഡിറ്റർമിൻ ചെയ്യണം. To determine the length and duration of the study, പിന്നെ ലെങ്ത്തും ഡ്യൂറേഷനും അതും നമ്മൾ ഡിറ്റർമിൻ ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത്, ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞാൽ പല ഡിഗ്രികൾക്ക് പോകാൻ പറ്റൂലേ. അപ്പം എത്ര ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻസ് ഉണ്ട്, എത്ര കൊമേഴ്സ് സ്റ്റുഡൻസ് ഉണ്ട്, എത്ര സയൻസ് സ്റ്റുഡൻസ് ഉണ്ട്. ആ ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻസിൽ പല കോഴ്സുകൾ, പല കോളേജുകൾ, പല യൂണിവേഴ്സിറ്റികൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിലെല്ലാം എത്ര എത്ര പേരുകൾ അപ്ലൈ ചെയ്യുന്നുണ്ട്, എത്ര എത്ര പേരുകൾ സയൻസിന് കൊടുത്തിട്ടുണ്ട്, എത്ര എത്ര പേരുകൾ കൊമേഴ്സിന്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ സൊസൈറ്റിയിൽ ഈ കാര്യങ്ങളെല്ലാം ഈ ഇതൊരു ഡിമാൻഡാണ്. അതായത് അവ അത് അങ്ങനെ ഒരു ആവശ്യം അവിടെ ഉണ്ട്. കുട്ടികളെല്ലാവരും ക്വാളിഫൈ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ സയൻസ് എന്ന് പറയുന്നത് ഒരു ഡിമാൻഡാണ്, കൊമേഴ്സ് എന്ന് പറയുന്ന ഒരു ഡിമാൻഡാണ്, അതേപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്ന ഒരു ഡിമാൻഡാണ്. ആ ഡിമാൻഡിനെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള റിസോഴ്സുകൾ നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടായിരിക്കണം എന്നതാണ് ഇവിടെ മെയിൻലി കോൺസെപ്റ്റ് ആയിട്ട് എടുത്ത് പറയുന്നത്. അപ്പോൾ കുട്ടികൾ പഠിച്ചിറങ്ങിയാൽ മാത്രം പോരാ, ആ പഠിച്ചിറങ്ങുന്നതിനനുസരിച്ചുള്ള റിസോഴ്സുകളും ആ ആ ഡിമാൻഡിനനുസരിച്ച് സാറ്റിസ്ഫൈ ചെയ്യാനുള്ള, സപ്ലൈ ചെയ്യാനുള്ള ആ ഒരു സാധനങ്ങളും അവിടെ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആ റിസോഴ്സുകൾ, അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റികൾ, ആ ഒരു കോഴ്സുകൾ, പിന്നെ ആ കോളേജുകൾ അവൈലബിൾ ആയിരിക്കണം എന്നുള്ളതാണ് ഇവിടെ എടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ആ അവൈലബിലിറ്റി ഉറപ്പുവരുത്താനും കൂടി വേണ്ടിയിട്ടാണ് ഈ സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന് ചില അഡ്വാൻറ്റേജസ് ഉണ്ട്, അതിന് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഈ ആശയം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിലുള്ളത് മാത്രമേ ഉള്ളൂ. It is a suitable supporting political tool to meet the need to satisfy the demands of the general public. ഒരു ടൂൾ കൂടിയായിട്ടാണ്, ഈ പൊളിറ്റിക്കൽ ടൂളായിട്ട് കൂടിയാണ് ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഈ എഡ്യൂക്കേഷൻ നമ്മൾ പൊളിറ്റിക്കൽ ടൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു അഫെയർ ആണെന്ന് പറയുന്നത് എഡ്യൂക്കേഷണൽ അഫയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ എഡ്യൂക്കേഷണൽ അഫയേഴ്സ് സമൂഹത്തിൽ കൃത്യമായിട്ട് പൊളിറ്റിക്കൽ സപ്പോർട്ടോട് കൂടി കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ അതെന്ത് ചെയ്യുന്നുണ്ട്, ജനറൽ പബ്ലിക്കിനിടയിൽ ആ പൊളിറ്റിക്സിന് പൊളിറ്റിക്സിൽ ചില പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ അഫെയർ എന്ന് പറയുന്നത് ഒരു എഡ്യൂക്കേഷനാണ്. ആ എഡ്യൂക്കേഷൻ പ്രോപ്പറായിട്ട് നൽകുകയാണെങ്കിൽ സൊസൈറ്റിയുടെ വളർച്ചയും സൊസൈറ്റിയുടെ സമാധാന അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ നിലനിർത്തി കൊണ്ടുപോകാനും ലിവിങ് കണ്ടീഷൻ ഉയർത്താനും ഇൻഫ്രാസ്ട്രക്ചർ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനൊക്കെ ഇതിലൂടെ കഴിയുമെന്നുള്ളതാണ്. അതൊരു പൊളിറ്റിക്കൽ ടൂളായിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. Then approach this approach provide the planners with the appropriate number of places where educational facilities have to be provided. എവിടൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ രീതിയിലുള്ള കോഴ്സുകൾ, കോളേജസ്, മറ്റു കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യണമെന്നുള്ളത് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പ്ലാനേഴ്സിന് അല്ലെങ്കിൽ പോളിസി മേക്കേഴ്സിന്, പിന്നെ ഗവൺമെൻറ് തലത്തിലുള്ള പോളിസി മേക്കേഴ്സിന് അത് സപ്പോർട്ടായിട്ട് ഏത് നൽകുന്നു? സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ച് സഹായിക്കുന്നു. The kind of planning techniques are most suitable where resources are acutely limited. എവിടെയാണ് നിഷിദ്ധമായിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് എവിടേക്കാണ് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് കൃത്യമായി നമുക്ക് പ്ലാൻ ചെയ്യാനും കൃത്യമായി നമുക്കതിനെ ഫോർകാസ്റ്റ് ചെയ്യാനും അതിനെ കാണാനും എന്തിലൂടെ സഹായിക്കുന്നു? സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ചിലൂടെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ചില ലിമിറ്റേഷൻസ് വരുന്നുണ്ട്. This approach has no control over factor like price of demand. പല കോളേജുകളിലും പല പിന്നെ യൂണിവേഴ്സിറ്റികളിലും പല തരത്തിലുള്ള കോഴ്സ് ഫീയും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. പല കോഴ്സിനും പല രീതിയിലാണ്. അപ്പോൾ അതിനൊരു കൺട്രോളിങ് ഫാക്ടർ ഇല്ല, എല്ലാ പ്രൈസിൻ്റെ കാര്യത്തിൽ ഒരു കൺട്രോൾ ഓവർ കൺട്രോളിങ് ഇല്ല എന്നുള്ള. This approach has no power to manage the absorption of trained personnel in the economy. ഒരു എഡ്യൂക്കേഷൻ മേഖലയിൽ ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സാമ്പത്തിക എഡ്യൂക്കേഷൻ സംഭവത്തിൽ ഒരു സാമ്പത്തിക ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളില്ല, അല്ലെങ്കിൽ നമ്മളെ മിനിസ്റ്റേഴ്സ് തലത്തിലാണെങ്കിലും അതിൽ ഒരു പിന്നെ പ്രിപ്പയർഡ് ആയിട്ടുള്ള ഒരാളില്ല എന്നുള്ളതൊരു ഒരു പിന്നെ അതിനെ മാനേജ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ആളില്ല. അതിന് എല്ലാ സബ്ജക്റ്റും എല്ലാ കോഴ്സുകളും എല്ലാ യൂണിവേഴ്സിറ്റികളെയും എല്ലാ എഡ്യൂക്കേഷൻ സംഭവങ്ങളെയും കൂടി പിന്നെ മൊത്തത്തിൽ കൈകാര്യം ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഇല്ല എന്നുള്ളതൊരു പോരായ്മയാണ്. This approach is poor in the sense that it does not in any way lay claim to whether the resource expended expended are economically pre arranged. അപ്പോൾ മുൻകൂട്ടി അറേഞ്ച് ചെയ്ത തരത്തിലുള്ള റിസോഴ്സുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നില്ല. അതിലൊരു പുവർ ക്വാളിറ്റി കൊണ്ടുവരുന്നുണ്ട്, നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. This approach does not provide any kind of guidance as to how best to meet the identified needs. അതായത് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ്, പിന്നെ ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കോഴ്സ്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാ യൂണിവേഴ്സിറ്റി, ഏറ്റവും അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അവസരം എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ളൊരു കൃത്യമായ ഒരു ഗൈഡൻസ് കൊടുക്കാനും കഴിയുന്നില്ല എന്നുള്ളതൊരു പോരായ്മയായിട്ട് ഈ സോഷ്യൽ ഡിമാൻഡ് പോരായ്മയായിട്ട് എടുത്ത് പറയുന്നു എന്നുള്ളതാണ്. Then next last ഇതിൻ്റെ പാർട്ടായിട്ട് വരുന്ന സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ചാണ്. സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ച് നമ്മൾ തുടക്കത്തിലെ വീഡിയോയിൽ പറഞ്ഞതാണ്. ആ കാര്യമാണ് ഒന്നും കൂടി ഇവിടെ എടുത്ത് പറയുന്നത്. This approach prioritise equitable access to education for all എന്നുള്ളതാണ്, പർട്ടിക്കുലർലി മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസ്. ഇപ്പോൾ മാറ്റി നിർത്തപ്പെട്ട ചില വിഭാഗങ്ങളുണ്ട്, S C, S T, Dalits, അതേപോലെ തന്നെ പിന്നെ സ്ലംസ് ഏരിയയിലുള്ള കുട്ടികൾ. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികൾക്കും കൂടി വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ ഡിസ്പാരിറ്റീസ് അനുഭവിക്കുന്ന മേഖലകളിലുള്ള ആൾ കുട്ടികൾക്ക് കൂടി വിദ്യാഭ്യാസം നൽകാൻ കഴിയുന്നുണ്ട് എന്നുള്ള ഉറപ്പുവരുത്തലാണ് ഏതിലൂടെ നടക്കേണ്ടത്, ഈ ഒരു സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ചിലൂടെ പറയുന്നത്.
അപ്പോൾ എല്ലാ കുട്ടികൾക്കും എഡ്യൂക്കേഷൻ ലഭിക്കുന്നുണ്ടെന്നുള്ളത് കാര്യം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സോഷ്യൽ ജസ്റ്റിസിൽ എടുത്തു പറയുന്നത്. It aims to address educational disparities and ensure that all individuals have to opportunity to succeed എന്നുള്ളതാണ്. അത് അഡ്രസ്സ് ചെയ്യണം. ഇന്നിന്ന മേഖലകളിൽ ഇന്നിന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല എന്നുള്ള അഡ്രസ്സിംഗ് ആണ് ഈ സോഷ്യൽ ജസ്റ്റിസിലൂടെ നടക്കേണ്ടത്, സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ചിലൂടെ നടത്തേണ്ടത്. ഇത് മാത്രമല്ല, ആ അഡ്രസ്സിങ് പോയിന്റ് ഔട്ട് ചെയ്യുകയും എന്നിട്ട് അവിടെ വിദ്യാഭ്യാസം ലഭിക്കത്തക്ക രീതിയിലേക്കുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയും ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ എടുത്തു പറയുന്നത്. This approach is also known as social planning or planning for social development എന്നുള്ളതാണ്. ഇതിനെ തന്നെ സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ചിനെ തന്നെയാണ് സോഷ്യൽ പ്ലാനിംഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്ലാനിംഗ് ഫോർ സോഷ്യൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. This approach holds that an education system of a country can be shaped according to the social or national goals of a country എന്നുള്ളതാണ്. The national policies and the constitutions of a nation broadly broadly describe these goals and these the social development. അപ്പോൾ ഈ പറയുന്ന സോഷ്യൽ പ്ലാനിങ് അല്ലെങ്കിൽ സോഷ്യൽ ഡെവലപ്മെന്റ് പ്ലാനിങ് എന്ന് പറയുന്നത് എന്താണ്? സമൂഹത്തിലെ എല്ലാ തലത്തിലുമുള്ള വളർച്ച കൊണ്ടുവരുമ്പോഴാണ് ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു പ്രദേശം നമ്മൾ വികസിച്ചു അല്ലെങ്കിൽ ഉന്നമനം വന്നു എന്നുള്ളത് ഉറപ്പ് പറയാൻ പറ്റുക, അല്ലെങ്കിൽ എംപവറായി എംപവേർഡായി എന്നുള്ളത് ഉറപ്പ് വരാൻ പറ്റുക. ഒരു കുടുംബത്തിൽ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ കുടുംബം മൊത്തത്തിൽ ഉയർന്നു വരുന്നതായിട്ട് കാണാം. എന്നതുപോലെ തന്നെ ഒരു പ്രദേശത്ത് ഒരു നല്ല എല്ലാ മേഖലയിലും ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ, ഒരു എഞ്ചിനീയർ ഉണ്ടെങ്കിൽ, ഒരു പിന്നെ എന്താണ് സോഷ്യോളജിസ്റ്റ് ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഓരോന്നും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പീസ് മേക്കേഴ്സ് ഉണ്ടെങ്കിൽ ഒക്കെ ഓരോന്നും ഓരോ ഓരോ മേഖലയിൽ ഓരോരുത്തരുണ്ടെങ്കിൽ അവർ ആ ഒരു പ്രദേശത്തെ മൊത്തത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും, അവരെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അപ്പോൾ എന്ത് ചെയ്യുക? സമൂഹത്തിനെ ഉയർത്തി കൊണ്ടുവരത്തക്ക രീതിയിൽ ആ വിദ്യാഭ്യാസം ഇല്ലാത്തടത്ത് വിദ്യാഭ്യാസം നൽകുക, പിന്നെ പിന്നെ വിദ്യാഭ്യാസം എത്താത്തടത്ത് വിദ്യാഭ്യാസം എത്തിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ചിൽ എടുത്ത് പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ കേരളത്തിനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല തരത്തിലുള്ള എഡ്യൂക്കേഷൻസ് എല്ലായിടത്തും നൽകുന്നത്. എന്നാൽ കേരളത്തിന് പുറത്തുള്ള തമിഴ്നാട്, കർണാടക അല്ലാത്ത മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴും എഡ്യൂക്കേഷൻ എത്താത്ത പല മേഖലകളും ഉണ്ട് എന്നുള്ളത് നമ്മളെ കൺമുന്നിൽ തന്നെ പല ബ്ലോഗേഴ്സും കാണുക വഴി, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇന്ത്യ ഒട്ടാകെ ഒന്ന് സഞ്ചരിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇനിയിപ്പോൾ വേൾഡിൽ തന്നെയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്തിട്ട് മനസ്സിലാക്കുക എന്നുള്ളത്. സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലായിടത്തും ഒരുപോലെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് കമ്പാരിസണും കൂടി ഇവിടെ എടുത്ത് പറയാൻ പറ്റും. Comparison between social demand approach and social justice approach ഒരു രണ്ട് മൂന്ന് സെൻറ്റൻസിലൂടെയാണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. The social demand approach and social justice approach present distinct perspectives on educational planning. The social demand approach focuses on providing education based on the number of students who demand it എന്നുള്ളതാണ്.
Focus on providing education based on the number of students who demand it. ആർക്കൊക്കെ വിദ്യാഭ്യാസം ഉണ്ട്, അതായത് ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്, തുടർ പഠനം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ചിൽ ഫോക്കസ് ചെയ്യുന്നത്. While the social justice approach prioritizes equitable access to education for disadvantaged groups, often through affirmative action എന്നുള്ളത്. അതായത് പിന്നെ നീതിയുക്തമല്ലാത്ത പ്രവൃത്തിയിലൂടെ മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗം ജനങ്ങൾക്ക് വിദ്യാഭ്യാസം ലഭിക്കാതിരിക്കുക എന്ന് പറയുന്നത് അതൊരു അനീതിയാണ്. അപ്പോൾ അത് നീതിയുക്തമാക്കുക എന്നുള്ളതാണ് ഇതിൽ ഉന്നം വെക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ മേഖലയിലുള്ള കുട്ടികൾക്കും, പിന്നെ പിന്നെ ആദിവാസി കോളനികളിലുള്ള കുട്ടികളായിക്കോട്ടെ, പിന്നെ സ്ലമ്മിലുള്ള കുട്ടികളായിക്കോട്ടെ, കോളനികളിലുള്ള കുട്ടികളായിക്കോട്ടെ, അല്ലെങ്കിൽ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള മറ്റേതെങ്കിലും എസ് സി എസ് ടി ഏത് തരത്തിലുള്ള കുട്ടികൾ, എല്ലാവർക്കും വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ചിൻ്റെ ഭാഗമായിട്ട് എടുത്ത് പറയുന്നത്. സോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് നാലോളം ചോദ്യങ്ങളാണ്. ടൈപ്സ് ഓഫ് മാനേജ്മെൻറ്റ് അപ്രോച്ച് പറഞ്ഞു, അതിൽ റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ചിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജസും പറഞ്ഞു. അതുകൂടാതെ തന്നെ എന്താണ് ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോ എക്സ്ട്രാപോളേഷൻ അപ്രോച്ച് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഡിസ്കസ് ചെയ്ത് സോഷ്യൽ ഡിമാൻഡ് അപ്രോച്ചും സോഷ്യൽ ജസ്റ്റിസ് അപ്രോച്ചും. അടുത്ത വീഡിയോയിലൂടെ മാൻ പവർ അപ്രോച്ച് എന്താണ്, അതേപോലെ തന്നെ കോസ്റ്റ് ബെനിഫിറ്റ് അപ്രോച്ച് എന്താണെന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.